വീഡിയോ എഡിറ്റിംഗിൽ എ ഐ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തിയാലോ? അതിന് സഹായിക്കുന്ന മികച്ച വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കെയിൻ മാസ്റ്റർ അടക്കമുള്ള മറ്റെല്ലാ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനും നിങ്ങളുടെ ഫോണിൽ നിന്ന് കളഞ്ഞേക്ക്. കാരണം ഇതിലും മികച്ച ഒരു വീഡിയോ എഡിറ്റർ നിങ്ങൾക്ക് മറ്റൊന്ന് ലഭിക്കുകയില്ല. ആൻഡ്രോയിഡ് ഡിവൈസിൽ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ആദ്യം ഒന്ന് പരിചയപ്പെടുക. ഇതിന്റെ ഫ്രീ വേർഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രീമിയം വേർഷന് ഫ്രീ ആയിട്ട് ലഭിക്കണമെങ്കിൽ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ ആപ്ലിക്കേഷൻ ലഭിക്കും എന്നൊക്കെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എങ്കിലേ നിങ്ങൾക്ക് ഇതിന്റെ ഡൗൺലോഡ് എങ്ങനെയാണെന്ന് മനസ്സിലാവും. മൂന്നോളം വെബ്സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുക. അതുകൊണ്ട് വീഡിയോ വ്യക്തമായിട്ട് കാണുക. ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് നിങ്ങൾ പരിചയപ്പെടുക.
വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനുള്ള നിരവധി എ ഐ സംവിധാനങ്ങൾ ഈ ആപ്ലിക്കേഷനിലുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ പറഞ്ഞു പോകുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ജസ്റ്റ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു തരാം.
നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. അതുകൊണ്ട് ഒരു വീഡിയോയിലൊന്നും നമുക്കിത് മൊത്തമായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇതിൻ്റെ ട്യൂട്ടോറിയലൊന്നും ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപത് എപ്പിസോഡൊക്കെ ചെയ്യേണ്ടി വരും. അത്രയും ഫീച്ചേഴ്സുള്ള ഒരു ആപ്ലിക്കേഷനാണ് സൈബർ ലിങ്കിൻ്റെ പവർ ഡയറക്ടർ. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പോർട്ടബിൾ മോഡിലാണ് ആപ്ലിക്കേഷൻ ഉണ്ടാകുക. ഇത് ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറ്റാം. പോർട്ടബിൾ മോഡിലാണ് എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യാൻ ഇഷ്ടം. ചിലർക്ക് ലാൻഡ്സ്കേപ്പ് മോഡേ പറ്റൂ. അങ്ങനെയുള്ളവർക്ക് ഇവിടെ മുകളിൽ ത്രീ ലൈൻസ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻസ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. പോർട്ടബിൾ എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലാൻഡ്സ്കേപ്പ് ആയി കഴിഞ്ഞാൽ ഈ എഡിറ്റർ ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറുന്നതാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്, ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് അറിയാലോ ഒരു വീഡിയോ എഡിറ്ററിൽ ഇപ്പോൾ എനിക്ക് എന്താ കാണിച്ചു തരാൻ പറ്റുക. ഏ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ന്യൂ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഞാൻ തൽക്കാലം കുറച്ച് ഗ്രീൻ സ്ക്രീൻ എഫക്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. തൽക്കാലം ഞാൻ ഫോട്ടോ ഒന്ന് ഒരു ബാക്ക്ഗ്രൗണ്ട് ചൂസ് ചെയ്യുന്നത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചൂസ് ചെയ്തു. ഓക്കെ, ഇനി അത് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ള വീഡിയോ എഡിറ്ററിൽ ചെയ്യുന്ന പോലെ തന്നെ അതിന് സ്ക്രീനിന് ഏകദേശം സ്ക്രീന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് എത്രയാ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിന് ബാക്ക്ഗ്രൗണ്ട് വെച്ച് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് വേണ്ടാത്ത വീഡിയോ ഉണ്ടാവും, വെറും എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഓരോന്നിനും എഡിറ്റിംഗ് എല്ലാം അങ്ങനെയാണല്ലോ. ഇനി ഇവിടെ ഓവർലി എന്ന് പറയുന്ന ഓപ്ഷൻസ് നിന്ന് ഞാൻ ജസ്റ്റ് ഒരു ഗ്രീൻ സ്ക്രീൻ എടുക്കുകയാണ്. ഇവിടെ ഇമേജ് ആണുള്ളത്. ഞാൻ വീഡിയോ ഒന്ന് ഈ ഗ്രീൻ സ്ക്രീൻ എഫക്റ്റ്, ഈ ഗ്രീൻ സ്ക്രീൻ വീഡിയോ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഇടുന്നുണ്ട്. അയാളുടെ വലിപ്പം എത്ര വേണ്ടത് നമുക്ക് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം, ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ക്രോമാ കീ എടുക്കാം. ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടറിലൊക്കെ ഉള്ള പോലെ തന്നെ ക്രോമാ കീ ഓപ്ഷനൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ഓരോ ലെയർ ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെതായ ഓപ്ഷൻസ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ക്രോമാ കീ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് അത് പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് നോക്കാം. അതിനനുസരിച്ച് പരമാവധി റിമൂവ് ചെയ്ത് കൊടുക്കാം. പരമാവധി ഗ്രീന് ഒഴിവാകുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അയാളെ കിട്ടിയിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എന്തെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിന് നമുക്ക് വേറെ ഇനി എന്താണ് ആഡ് ചെയ്യേണ്ടത്? ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൻ്റെ എന്തെങ്കിലുമാണ് അവിടെ സബ്സ്ക്രൈബ് ചെയ്യാനിടേണ്ടതെങ്കിൽ നമുക്ക് ജസ്റ്റ് അത് ടെക്സ്റ്റ് എടുത്തിട്ട് ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു ഓപ്ഷന്. ഇനി നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൻ്റെതാണ് ഇടണമെങ്കിൽ സോഷ്യൽ മീഡിയൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ടെക്സ്റ്റ് കൊടുക്കേണ്ട ഓപ്ഷൻസ് അവിടെ ഉണ്ടാവും. ഇനി നമുക്കതിൽ തന്നെ ഒരുപാട് ഒരുപാട് സ്റ്റിക്കേഴ്സും ഒരുപാട് ഫീച്ചേഴ്സും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു ആപ്പല്ല. അപ്പോൾ ഇതിന് ട്യൂട്ടോറിയൽ വേണം എന്നുള്ളവരുണ്ടാവും. ട്യൂട്ടോറിയൽ വേണമെന്നവർക്ക് ട്യൂട്ടോറിയൽ ചെയ്ത് തരാം. പക്ഷേ ആയിരം ഷെയറെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ട്യൂട്ടോറിയലൊക്കെ ചെയ്താൽ കാര്യമുള്ളൂ. ഇനി ഇത് നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് നമുക്ക് ടൈറ്റിൽ ഇവിടെ കൊടുക്കുന്ന ഓപ്ഷനാക്കാം. ഇനി ഇതിൽ തന്നെ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ടെക്സ്റ്റ് സ്പീച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷന്. അതിന് നമ്മൾ ടെക്സ്റ്റ് എടുക്കുക. ഇവിടെ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് കാണാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് മലയാളത്തിൽ ഇതിനെ കൊണ്ട് പറയിപ്പിച്ചുതരാം. അതായത് നമുക്ക് മലയാളം ഇതിൽ നിന്ന് സംസാരിപ്പിക്കാൻ പറ്റും. നിങ്ങൾ ഭാഷ സെലക്ട് ചെയ്യണേ. ഞാൻ ജസ്റ്റ് ഞാൻ പോവുകയാണ്, ആ ബോൾഡ് അക്ഷരാക്കി. ഇനി നമുക്ക് ഈ ടെക്സ്റ്റ് തന്നെ ഇതിനെ കൊണ്ട് പറയിപ്പിക്കാം. അതായത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണം എന്നില്ല. ഇവിടുന്ന് ജാപ്പനീസ് ഇംഗ്ലീഷ് മാറ്റിയിട്ട് മലയാളം സെലക്ട് ചെയ്യണം. മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വായിക്കുന്നത് നോക്കിയാൽ നമ്മൾ എഴുതി കൊടുത്തത് അത് വായിക്കും. അത് മെയിൽ മെയിൽ വോയിസ്.
ഞാൻ പോവുകയാണ്.
ഓക്കെ, ഇനി ഫീമെയിൽ വോയിസ്.
ഞാൻ പോവുകയാണ്.
ഇതുപോലെ നമുക്ക് ടെക്സ്റ്റ് സ്പീച്ച് ചെയ്യിപ്പിക്കാം. ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയും. ഈ ആപ്ലിക്കേഷന്റെ മുഴുവൻ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. കാരണം കൂടുതൽ പേര് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ ഫുൾ ട്യൂട്ടോറിയൽ ഞാൻ ഇതിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷന്റെ ഫുൾ ട്യൂട്ടോറിയൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ടും ഷെയർ ചെയ്യുക. ആയിരം ഷെയർ ആണ് ഉദ്ദേശിക്കുന്നത്. ആയിരം ഷെയർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ ആഴ്ചയും ഇതിന്റെ ട്യൂട്ടോറിയൽ ഉണ്ടാവും. ഇനി എങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസർ. അതിനുശേഷം നിങ്ങൾ T E C H Z type ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് റൈറ്റ് ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് കാണാം. ആ വെബ്സൈറ്റ് വേണമെങ്കിൽ ഫുള്ള് ജി എച്ച് ടി, അതായത് T E C H Z R I G H T എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് അടിക്കുക. സെർച്ച് അടിച്ച് കഴിഞ്ഞാൽ എഫ് ടി എം ക്രിയേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പവർ ഡയറക്ടർ ആദ്യം തന്നെയുണ്ട്. അപ്പോൾ റീഡ് മോർ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ഇവിടെ പുതിയ പുതിയ ആപ്ലിക്കേഷന് മുകളിൽ മുകളിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ സെർച്ച് ബാറിൽ പവർന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. അതായത് പവർ ഡയറക്ടർ ആണല്ലോ വേണ്ടത്. അപ്പോൾ ജസ്റ്റ് പവർന്ന് സെർച്ച് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. പവർന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഡയറക്ടർ, അതായത് പവർന്ന് വരുന്ന ആപ്ലിക്കേഷനിൽ ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ പവർ ഡയറക്ടർ തന്നെ ആദ്യം വരും. ഇതാണ് പവർ ഡയറക്ടറിൻ്റെ ലിങ്ക്. അപ്പോൾ ജസ്റ്റ് ഇവിടെ റീഡ് മോർ എന്ന് പറയുന്ന ബട്ടണ് ക്ലിക്ക് ചെയ്യുക. ബട്ടണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. ഈ ഓപ്പൺ ആയി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ താഴോട്ട് മറിച്ച് കഴിഞ്ഞാൽ ലിങ്ക് ഉണ്ടാവും. Link one, link two, link T three, അങ്ങനെ ഓരോ ലിങ്കുകളുണ്ടാവും. അപ്പോൾ ലിങ്ക് ആദ്യം ഓരോ ലിങ്കായിട്ട് ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ ലിങ്ക് വണ്ണ് ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ലിങ്ക് വണ്ണിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ജസ്റ്റ് ഇവിടെ നിങ്ങൾക്കൊരു ഡൗൺലോഡിങ് ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡിങ് ഓപ്ഷൻ വരുന്നതാണ്. ഇതാ ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പവർ ഡയറക്ടറിൻ്റെ പ്രീമിയം വെർഷൻ ഡൗൺലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഫസ്റ്റ് ലിങ്ക് എല്ലാ നെറ്റ്വർക്ക് പ്രൊവൈഡറിലും വർക്ക് ചെയ്യില്ല, ചിലർക്ക് വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യുമെങ്കിൽ ഏറ്റവും നല്ലത് ഫസ്റ്റ് ലിങ്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ്. ലിങ്ക് ടു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. അപ്പോൾ അത് ലോഡാവുന്നവരെ കാത്തിരിക്കുക. നിങ്ങൾക്കിവിടെ കാണാം താഴെ ഒരു ആരോ മാർക്ക്, ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇവിടെ ഡൗൺലോഡിങ്ങിൻ്റെ ഓപ്ഷൻസ് കാണാം. ഇരുന്നൂറ്റി ചില്ലറ എം ബി ഉണ്ട്. അത് ഫുള്ള് ഡൗൺലോഡ് ആവുന്നവരെ കാത്തിരിക്കണം. എങ്കിലും മാത്രമേ നിങ്ങൾക്കിതിൽ ഡൗൺലോഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ആവും. ഇപ്പോൾ എൻ്റെത് പത്ത് ശതമാനമായി. ഇങ്ങനെ നൂറ് ശതമാനമായി കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഹൺഡ്രഡ് പെർസെൻറ്റ് ആയി കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻസ് വരും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നിങ്ങൾക്ക് രണ്ട് വെബ്സൈറ്റൊന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് മൂന്നാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
മൂന്നാമത്തെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓണാവും. മൂന്നാമത്തെ വെബ്സൈറ്റിലും ജസ്റ്റ് ഡൗൺലോഡ് ഫയൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മികച്ചൊരു ആപ്ലിക്കേഷനുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.